ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നതെന്ന്? September 5. ഏത് പ്രശസ്ത വനിതയുടെ ചരമദിനമാണ് September 5? ഉത്തരം മദർ തെരേസ. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ അധ്യാപക ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ജനിച്ച വർഷമേത്? 1888. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മസ്ഥലം? തിരുത്തണി. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ആരാണ്? Doctor S Radhakrishnan. ദ്രാവിഡ വിദ്യാഭ്യാസത്തിൽ അധ്യാപകർ അറിയപ്പെട്ടിരുന്നത്? ഭട്ടർ. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ മുഴുവൻ പേര് എന്താണ്? സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ പിതാവിന്റെ പേര്? സർവേപ്പള്ളി വീരസ്വാമി. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ മാതാവിന്റെ പേര്? സീതമ്മ. ലോക അധ്യാപക ദിനമായി ആചരിക്കുന്നതെന്ന്? ഒക്ടോബർ 5. ഏതു വർഷം മുതലാണ് ലോക അധ്യാപക ദിനം ആചരിച്ചു തുടങ്ങിയത്? ഉത്തരം 1994 മുതൽ. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി ആര്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഉപരാഷ്ട്രപതി? Doctor S Radhakrishnan. 1931-ൽ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഏത് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചെയർമാനായാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ആന്ധ്ര യൂണിവേഴ്സിറ്റി. ദേശീയ വിദ്യാഭ്യാസ ദിനം നവംബർ 11. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഡോക്ടർ എസ് രാധാകൃഷ്ണന് ഭാരതരത്നം ബഹുമതി ലഭിച്ച വർഷമേത്? ഉത്തരം 1954.
ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ആര്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യൻ ഫിലോസഫി എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാര്? Doctor S Radhakrishnan. കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി? ജോസഫ് മുണ്ടശ്ശേരി. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആയിരുന്ന വ്യക്തി? ഉത്തരം doctor S Radhakrishnan. Doctor S Radhakrishnan Indian രാഷ്ട്രപതിയായ വർഷമേത്? 1962. ഉപരാഷ്ട്രപതിയായതിനു ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി? Doctor S Radhakrishnan. Doctor S രാധാകൃഷ്ണന്റെ പത്നിയുടെ പേര്? ശിവകാമു. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഉപരാഷ്ട്രപതി? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. വിദ്യാഭ്യാസ അവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? 2010 ഏപ്രിൽ 1. മികച്ച അധ്യാപകനായിരുന്നു അദ്ദേഹം എന്ന് ജനങ്ങൾ ഓർത്തിരിക്കുന്നുവെങ്കിൽ അതാണ് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ആദരം. ഇതാരുടെ വാക്കുകളാണ്? ഉത്തരം APJ Abdul Kalam. University എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം? അധ്യാപകരുടെയും പണ്ഡിതന്മാരുടെയും സമൂഹം. അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഗുരുവായ പ്രശസ്ത ഗ്രീക്ക് തത്വചിന്തകൻ ആര്? അരിസ്റ്റോട്ടിൽ. രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച വിദ്യാലയമേത്? ഉത്തരം ശാന്തിനികേതൻ. UGC നിലവിൽ വന്നത് എന്ന്? 1953 ഡിസംബർ 28. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ ഇന്ത്യക്കാരനാര്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. എന്റെ ഗുരുനാഥൻ എന്ന കവിത ആരെക്കുറിച്ചുള്ളതാണ്? ഉത്തരം മഹാത്മാഗാന്ധി. രാജ്യസഭയുടെ ആദ്യ ചെയർമാൻ? Doctor S Radhakrishnan.
രാധാകൃഷ്ണൻ കമ്മീഷൻ നിലവിൽ വന്ന വർഷമേത്? 1948. ലോക വിദ്യാഭ്യാസ ദിനം എന്നാണ്? ജനുവരി 24. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷന്റെ അധ്യക്ഷനാരാണ്? Doctor S Radhakrishnan. Academy എന്ന പഠന കേന്ദ്രം സ്ഥാപിച്ച തത്വചിന്തകൻ ആരാണ്? ഉത്തരം പ്ലേറ്റോ. പ്രാഥമിക വിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി ആരംഭിച്ച പദ്ധതി? Operation black board. തത്വചിന്തകനായ രാഷ്ട്രപതി എന്നറിയപ്പെടുന്നതാര്? Doctor S Radhakrishnan. ഇന്ത്യയുടെ സ്കൂൾ തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? ഡെറാഡൂൺ. പള്ളിക്കൂടം വിദ്യാഭ്യാസ രീതിയിൽ അധ്യാപകൻ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ആശാൻ.
തന്റെ മുന്നിലിരിക്കുന്ന കുട്ടി തന്റേതല്ല എന്ന് തോന്നുന്ന നിമിഷം അധ്യാപകൻ വിദ്യാലയത്തിൽ നിന്നും പടിയിറങ്ങണം എന്ന് പറഞ്ഞതാര്? ഗുരു നിത്യചൈതന്യയതി.
ഇന്ത്യയിലെ ആദ്യ അധ്യാപിക എന്നറിയപ്പെടുന്നത്? സാവിത്രി ഫുലെ.
ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതി ഏത്? വാർധാ പദ്ധതി.
ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അന്തരിച്ചതെന്ന്? 1975 ഏപ്രിൽ 17. നല്ലവനായ കാട്ടാളൻ എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ ചിന്തകൻ ആര്? ഉത്തരം റൂസോ. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതി ആര്? Doctor S Radhakrishnan. National Council for Teacher Education രൂപീകരിക്കപ്പെട്ട വർഷമേത്? 1995. ഒരു പുസ്തകം, ഒരു പേന, ഒരു കുട്ടി, ഒരു അധ്യാപകൻ, ഇത്രയും കൊണ്ട് ലോകത്തെ മാറ്റിമറിക്കാനാവും. ആരുടെ വാക്കുകളാണിത്? മലാല യൂസഫ്സായ്. ഇന്ത്യയിലെ മികച്ച അധ്യാപകർക്കുള്ള നാഷണൽ അവാർഡ് ഫോർ ടീച്ചേഴ്സ് സമ്മാനിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഉത്തരം 86-ാം ഭരണഘടനാ ഭേദഗതി. ആരുടെ അധ്യാപികയാണ് ആനി സള്ളിവൻ? ഉത്തരം ഹെലൻ കെല്ലർ.
അധ്യാപക കഥകൾ എന്ന കൃതി രചിച്ചതാര്? അക്ബർ കക്കട്ടിൽ.